ഇന്ന് ഞാനൊരു കഥ പറയാം. കഥയുടെ പേര് വഴി പറഞ്ഞു കൊടുത്ത പക്ഷി. താർത്താരി എന്നൊരു രാജ്യം. ആ നാടു ചൈനയിൽ നിന്ന് വളരെ ദൂരെയല്ല. അവിടുത്തെ രാജകുമാരൻ ധനികൻ, സുന്ദരൻ, ആരോഗ്യവാൻ, ബുദ്ധിമാൻ. എന്നാൽ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഒരു ദിവസം രാജകുമാരൻ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നം വളരെ വ്യക്തമായിരുന്നു. രാജകുമാരൻ ഞെട്ടിയുണർന്നു. വിശ്വസിക്കാനായില്ല. സ്വപ്നത്തിൽ കണ്ടതൊന്നും ഇപ്പോൾ കാണാനില്ല. സ്വപ്നത്തിൽ രാജകുമാരൻ രമ്യമായൊരു പൂന്തോട്ടത്തിൽ നടന്നു. അവിടെ സുന്ദരിയായ ഒരു യുവതി തോഴിമാരോടൊത്തു വന്നു. ഈ രാജകുമാരിയെ മാത്രമേ ഞാൻ വിവാഹം ചെയ്യൂ, രാജകുമാരൻ ശപഥം ചെയ്തു. താൻ സ്വപ്നത്തിൽ കണ്ട രാജകുമാരിയുടെ ചിത്രം വരച്ച് രാജകുമാരൻ മന്ത്രിമാരെ കാണിച്ചു. പക്ഷെ ആർക്കും ആ മുഖം പരിചയമില്ല. താർത്താരയിലെ രാജകുമാരൻ വീണ്ടും വീണ്ടും സ്വപ്നത്തിൽ ആ മനോഹരിയായ രാജകുമാരിയെ കണ്ടു. സ്വപ്നത്തിൽ രാജകുമാരൻ രാജകുമാരിയോട് പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അവൾ പറഞ്ഞു, ഞാൻ അങ്ങയെയും. കഷ്ടം, രാജകുമാരൻ അവളുടെ ഊരും പേരും ചോദിച്ചപ്പോൾ സ്വപ്നം മാഞ്ഞുപോയി. പാവം രാജകുമാരന് നിരാശ തോന്നി. രാജ്യത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കുതിര പായിച്ച് രാജകുമാരൻ രാജകുമാരിയെ അന്വേഷിച്ചു നടന്നു. അങ്ങനെ ഒരു ദിവസം രാജകുമാരൻ ഒരു പർവ്വത പ്രദേശത്തെത്തി. ആ പർവ്വത ശിഖരത്തിൽ അദ്ദേഹം വിശ്രമിക്കുകയായിരുന്നു. രാജകുമാരൻ താഴ്വരയിലേക്ക് ഉറ്റുനോക്കി. രാജകുമാരന്റെ മുന്നിൽ അസാധാരണമായൊരു പക്ഷി ഇരിക്കുന്നത് കണ്ടു. കാണാൻ എന്തു ചന്തം! മനോഹരമായ തൂവലുകൾ, നീണ്ട അഴകാർന്ന പൂവാല്. താർത്താരയിലെ രാജകുമാരന് പറ്റിയതല്ല ഇത്. രാജ്യകാര്യങ്ങൾ നോക്കാതെ രാവും പകലും കുതിരകളെ ഓടിച്ചു നടന്ന് സമയം കളയരുത്, പക്ഷി പറഞ്ഞു. രാജകുമാരൻ പറഞ്ഞു, ഞാൻ സ്വപ്നത്തിൽ പലതവണ സുന്ദരിയായ രാജകുമാരിയെ കണ്ടു. ഞാൻ അവളെ സ്നേഹിക്കുന്നു. ഞാൻ അവളെ അന്വേഷിക്കുകയാണ്. പക്ഷി പറഞ്ഞു, താങ്കൾ സ്വപ്നത്തിൽ ഒരു രാജകുമാരിയെ കണ്ടെന്നോ? എങ്കിലവളെ കണ്ടുപിടിക്കാനുള്ള വഴിയും സ്വപ്നത്തിൽ കാണും. അത് താങ്കൾ ഇതുവരെ കണ്ടില്ലെന്നോ? ഒരുപക്ഷെ അവളും താങ്കളെ സ്വപ്നത്തിൽ കാണുന്നുണ്ടാവാം. അവളെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് അവൾ നിങ്ങളോട് പറയുന്നില്ലെങ്കിൽ അതിന് തീർച്ചയായും മതിയായ കാരണമുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ അവളോട് നിങ്ങളുടെ പേർ പറഞ്ഞില്ല? നിങ്ങളുടെ കൊട്ടാരത്തിലേക്കുള്ള വഴിയും പറഞ്ഞില്ല? നിങ്ങളെ വന്ന് കാണുന്നതാണ് നല്ലതെന്ന് ഒരുപക്ഷെ അവൾ കരുതിയിട്ടുണ്ടെങ്കിലോ? രാജകുമാരൻ പെട്ടെന്ന് കൊട്ടാരത്തിൽ തിരിച്ചെത്തി. ഉറങ്ങാൻ കിടന്നു. ഉടനെ പതിവുള്ള സ്വപ്നം കണ്ടു. താനേതോ ഒരു കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിലൂടെ നടക്കുകയാണ്. അതാ തൻ്റെ പ്രിയപ്പെട്ടവൾ തനിക്കു നേരെ ഓടി വരുന്നു. അവളോട് രാജകുമാരൻ പേര് ചോദിച്ചില്ല. പകരം അവളുടെ ചെവിയിൽ പറഞ്ഞു, ഞാൻ താർത്താരയിലെ രാജകുമാരനാണ്. മഞ്ജു നദിക്കരയിലാണ് തൻ്റെ കൊട്ടാരം. ശാന്തിചുരത്തിലൂടെ നീലമല കടന്ന് ഒരു ദിവസത്തെ യാത്രയുണ്ട് അങ്ങോട്ടേക്കും. രാജകുമാരിക്ക് സന്തോഷമായി. അവൾ പുഞ്ചിരിച്ചു. അവൾ വേഗം രാജകുമാരൻ്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. രാജകുമാരൻ തൻ്റെ കൊട്ടാരത്തിലെ വളരെ ഉയരമുള്ള ഗോപുരത്തിനു മുകളിൽ ദിവസങ്ങളോളം രാജകുമാരിയെ കാത്തിരുന്നു. അവസാനം അയാൾ ആഗ്രഹിച്ചിരുന്നത് ദൂരെ കാണായി. അതിവേഗത്തിൽ പാഞ്ഞു വരുന്ന ഒരു ചെറു യാത്രാ സംഘം അതാ വരുന്നു. ആയുധധാരികളായ ഇരുപത് ഭടന്മാർ, നടുവിൽ മൂന്ന് യുവതികൾ. രാജകുമാരന്റെ ആജ്ഞ കേട്ട് കൊട്ടാരത്തിന്റെ വാതിൽ മലർക്കെ തുറക്കപ്പെട്ടു.
ഒരു മണിക്കൂറിനുള്ളിൽ കുതിരപ്പുറത്ത് ഭടന്മാരും യുവതികളും കൊട്ടാരവളപ്പിൽ പ്രവേശിച്ചു. രാജകുമാരിയും രണ്ടു തോഴിമാരുമായിരുന്നു ആ മൂന്ന് യുവതികൾ. നീലമലയ്ക്കപ്പുറത്തുള്ള ഐശ്വര്യ പീഠഭൂമിയിലെ രാജകുമാരി ടീലിംഗ് ആണ് ഞാൻ, അവൾ പറഞ്ഞു. ഗംഭീരമായൊരു കല്യാണം എനിക്ക് നിശ്ചയിച്ചതാണ്. രാജ്യത്തിൻ്റെ പകുതിയായിരുന്നു സ്ത്രീധനം. പക്ഷേ എൻ്റെ അമ്മാവൻ, അദ്ദേഹമാണ് എൻ്റെ രക്ഷാകർത്താവ്, അത് നൽകാൻ തയ്യാറായില്ല. അങ്ങ് തന്നെ സ്വപ്നത്തിൽ കണ്ടില്ലേൽ ഞാൻ ഇപ്പോഴും അവിടെ തന്നെ കഴിഞ്ഞേനെ. എന്നെ മാത്രമേ അങ്ങ് കല്യാണം ചെയ്യൂ എന്ന് ശപഥം ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ലോകത്തെക്കുറിച്ചറിയില്ല. ഞാൻ ഈ സാഹസത്തിന് മുതിരില്ല. ഇവിടെ വരാനും എനിക്കാവില്ല. അങ്ങ് എന്നെ അന്വേഷിച്ചു വന്നാലോ അമ്മാവൻ പറയും, നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ ഇതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കുറച്ച് വിശ്വസ്ത ഭൃത്യന്മാരുമായി ഓടിപ്പോന്നു. അങ്ങനെ താർത്താരയിലെ രാജകുമാരനും ടീലിംഗ് രാജകുമാരിയുമൊത്തുള്ള വിവാഹം നടന്നു. രാജകുമാരൻ പിന്നീട് തൻ്റെ സൈന്യവുമായി ഐശ്വര്യ പീഠഭൂമിയിലേക്ക് തിരിച്ചു. തനിക്ക് അർഹതപ്പെട്ട സ്ത്രീധനം ചോദിച്ചു വാങ്ങി. അവർ സന്തോഷത്തോടെ ജീവിച്ചു. ആ അത്ഭുത പക്ഷിക്ക് എപ്പോഴെങ്കിലും ഒരു വീട് വേണമെന്ന് തോന്നിയാൽ വന്ന് താമസിക്കട്ടെ എന്ന് കരുതി ആ ദമ്പതികൾ തങ്ങളുടെ കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിൽ ഒരു വള്ളിക്കുടിൽ ഉണ്ടാക്കി.